ചേട്ടാ, ജ്യൂസ് ഉണ്ടാ?
പിന്നെ ജ്യൂസ് ഇല്ലാതെ ജ്യൂസ് കടയിൽ എന്നാ ജ്യൂസ് ഉണ്ടാവില്ലേ?
ഒരു പപ്പായ ജ്യൂസ്.
Healthy healthy.
മധുരം ഇടേ വേണ്ട.
എടാ ഹെൽത്തി കുട്ടാ.
രണ്ട് പുട്ട് പപ്സ് കൂടെ.
ആടാ ഗൊമ്മളെ.
പെട്ടെന്ന് തന്നെ നമുക്കൊരു ഫ്രഷ് ജ്യൂസർ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഇത്. ഫിലിപ്സിന്റെ ഫ്രഷ് ജ്യൂസറാണ്. ഇതിന്റെ മോട്ടറിന്റെ പവർ വരുന്നത് 500 വാട്ട്സ് ആണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് അസംബിൾ ചെയ്യാനും പറ്റും, അതുപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാനും പറ്റും. ഇതിന് ആ സ്റ്റെയിനറാണ് വരുന്നത്. 2 ഇയർ ഇന്റർനാഷണൽ വാറണ്ടി ഉണ്ട്. പിന്നെ ജ്യൂസ് വരുന്ന പൈപ്പാണ് ഈ കാണുന്നത്. ഈ സ്റ്റെയിനർ നമ്മൾ കറക്റ്റ് ആ ഇതിലേക്ക് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിലിരിക്കും. നമ്മുടെ ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ സീഡൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മുടെ ഈ സ്റ്റെയിനറിലിരിക്കും. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇതാ ക്ലിപ്പ് വെച്ചിട്ട് ക്ലോസ് ചെയ്യാം. പിന്നെ മേലെ നിന്ന് നമുക്ക് അമർത്തി കൊടുക്കാൻ, ഇപ്പോൾ മുന്തിരിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അമർത്തി കൊടുക്കാം. ഇതിൽ 3 സ്പീഡ് കൺട്രോളാണ് വരുന്നത്, 1, 2, 3, പിന്നെ പൾസും. അപ്പം നമ്മുടെ Location വരുന്നത് തൃശ്ശൂർ ജയലക്ഷ്മി സിൽക്സിൻ്റെ ഓപ്പോസിറ്റ് ചാവക്കാട് മെയിൻ റോഡിൽ. ഇനി ആർക്കെങ്കിലും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കണമെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.